നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംഗീത സംവിധായകൻ AR റഹ്മാന്റെ മുൻ ഭാര്യ സൈറ ഭാനു ആശുപത്രിയിൽ. സൈറയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയാക്കിയെന്നും ആരോഗ്യം വീണ്ടെടുക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ആവശ്യമുണ്ടെന്നും അഭിഭാഷകയും സുഹൃത്തുമായ വന്ദന ഷാ ഔദ്യോഗികമായി പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ആശുപത്രിവാസത്തിനിടെ പിന്തുണയും സഹായവും നൽകിയതിന് AR റഹ്മാനോട് സൈറ പ്രത്യേകം നന്ദിയും അറിയിച്ചു. അതേസമയം സൈറയുടെ അസുഖം എന്താണ് എന്ന് സംബന്ധിച്ചോ അസുഖത്തിന്റെ മറ്റു വിശദാംശങ്ങളോ ബന്ധപ്പെട്ടവർ വെളിപ്പെടുത്തിയിട്ടില്ല. ഏറെ വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് സൈറയുടെ ശ്രദ്ധ എത്രയും വേഗം സുഖം പ്രാപിക്കുന്നതിൽ മാത്രമാണ്. ചുറ്റുമുള്ളവരുടെ കരുതലും പിന്തുണയും സൈറയെ ഏറെ വിലമതിക്കുന്നുണ്ട്. അവരുടെ ക്ഷേമത്തിനായി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഈ വിഷമകരമായ സമയത്ത് ഉറച്ച പിന്തുണ നൽകിയ ലോസ് ആഞ്ചൽസിലെ സുഹൃത്തുക്കൾ റസൂൽ പൂക്കുട്ടി, അദ്ദേഹത്തിന്റെ ഭാര്യ ഷാദിയ, വന്ദന ഷാ, റഹ്മാൻ എന്നിവരോട് ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ് എന്നും അവരുടെ കരുണയ്ക്കും അവർ നൽകിയ പിന്തുണയ്ക്കും താൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നുവെന്നും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും സൈറ പ്രതികരിച്ചു. ഈ സമയത്ത് സൈറ റഹ്മാന് സ്വകാര്യത ആവശ്യമാണ് എന്നും സൈറയ്ക്ക് വേണ്ടി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വന്ദന ഷാ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നവംബറിലാണ് AR റഹ്മാനും സൈറ ഭാനുവും വേർപിരിഞ്ഞത്. ഔദ്യോഗിക പ്രസ്താവനയിലൂടെ വന്ദന ഷായാണ് ഇക്കാര്യം അറിയിച്ചത്. പിന്നാലെ അത് അവരുടെ വ്യക്തിപരമായ പ്രശ്നമാണെന്നും സാഹചര്യം മനസ്സിലാക്കണമെന്നും സ്വകാര്യതയെ മാനിക്കണമെന്നും അഭ്യർത്ഥിച്ച മൂന്ന് മക്കളും രംഗത്തെത്തി. 1995-ലാണ് AR റഹ്മാനും സൈറ ഭാനുവും വിവാഹിതരായത്. 29 വർഷം നീണ്ട ദാമ്പത്യ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. സംഗീത സംവിധായകൻ AR റഹ്മാന്റെ മുൻ ഭാര്യ സൈറ ബാനു ആശുപത്രിയിൽ ആണ്. സൈറയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയാക്കിയെന്നും ആരോഗ്യം വീണ്ടെടുക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥന പിന്തുണയും വേണമെന്നുമാണ് അഭിഭാഷക പറയുന്നത്. ആശുപത്രിവാസത്തിനിടെ പിന്തുണയും സഹായവും നൽകിയ AR റഹ്മാനോട് സൈറ ബാനു പ്രത്യേകം നന്ദി അറിയിച്ചു. അതേസമയം സൈറയുടെ അസുഖം എന്താണ് എന്ന് സംബന്ധിച്ചോ അസുഖത്തിനെ കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല.